ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് Nepal ഇലെ ഗുരുങ് കോട്ടേജ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ഇവിടെ ധാരാളം പെമ്പിള്ളേരുണ്ട്. അതായത് നല്ല സുന്ദരികളായ പെമ്പിള്ളേരാട്ടാ.
किसन दाई, रत्ना दिदी नम्बर।
കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. പക്ഷെ നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ ശാന്തിയാണ്. ആ ശാന്തി അങ്ങ് പോയിട്ട്, അതായത് കൂടുതലും ആൾക്കാരാട്ടോ, ക്രൗഡായി. Nepal ഇലെ ഗാംഗ്രൂക്ക് എന്ന് പറഞ്ഞൊരു വില്ലേജിലെ ചെറിയൊരു മൗണ്ടൻ ട്രക്ക് ചെയ്ത് എത്തിപ്പെട്ടതാട്ടോ ഇവിടെ. ഗുരു കോട്ടേജ് എന്നാണ്, ഗുരുങ് കോട്ടേജ് അതാട്ടോ പേര്. നല്ല അടിപൊളി ഗ്രാമങ്ങളാണ്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. കുറച്ച് ദൂരം നടന്നിട്ടാട്ടോ നമ്മളിവിടെ എത്തിയത്. ഇതാണ് ടോപ്പ് ലെവല് മൗണ്ടൈൻ്റെ. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ ഗ്രാമീണരുടെ. പിന്നീട് അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറി. എന്നാലും കൂടുതൽ പേർക്ക് അറിയില്ല കേട്ടോ, കൂടുതൽ പേര് അറിയപ്പെടാത്ത ഒരു സ്ഥലം കൂടിയാണ് Nepal ഇലെ. എന്നാലും ഇപ്പം വൈറലായിട്ട് വരുന്നത് ഇതാട്ടോ അവസ്ഥ. അതായത് ഇവിടെയുള്ള പെമ്പിള്ളേരെ ഞാൻ കാണിച്ചു തരാം. ഒരു പ്രത്യേക തരത്തിലുള്ള വസ്ത്ര വസ്ത്രധാരണ കേട്ടോ. ക്രൗഡാകുമ്പം ആ ഒരു ഇറിറ്റേഷൻ ആവും കേട്ടോ. ക്രൗഡാകുമ്പോൾ ആ ഒരു മൈൻഡില്ല, മൊത്തം ഒരു ഭ്രാന്താവസ്ഥയാണ് ക്രൗഡാകുമ്പോൾ. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത സാധനമാട്ടോ ഈ ക്രൗഡ് എന്ന് പറയുന്നത്. ഇതാ ഇതാണ് അവരുടെ ആ ഒരു വസ്ത്രധാരണ എന്ന് പറയുകയാണെങ്കിൽ. ഇതിവിടെ ഈ ഒരു വസ്ത്രം ഇവിടുന്ന് വാങ്ങാൻ കിട്ടുന്ന തോന്നുന്നത്. ഇതിന് റെൻ്റ് എങ്ങനെ കൊടുക്കണം തോന്നിട്ട് എനിക്കറിയില്ല. ശരി ശരിക്കും എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, ഒരുപാട് ഗ്രാമങ്ങളുണ്ട് കേട്ടോ. നമ്മളവിടേക്കൊക്കെ കയറി ഇറങ്ങും. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ, അതായത് ഈ ഒരു കെട്ടിടത്തിൻ്റെ സൈഡിലൊക്കെ കണ്ട ചോളം തൂക്കിയിട്ട്, അതെന്തിനാന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണങ്ങിയ ചോളമാണ്, പക്ഷെ ഇത് ഒരു അലങ്കാരം പോലെ തോന്നുന്നുണ്ട്. നല്ല രസമാട്ടോ, അടിപൊളിയാണ്. പിന്നെ ഇവിടത്തേക്ക് അരി സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായി, അതുപോലെ ഇവിടെയുള്ള ജനങ്ങൾക്കൊരു ഉപകാരമായി കുറേ കഴുതകളുണ്ട്. അതിലെ രണ്ട് കഴുതകളാട്ടോ ഇത്. കയറ്റുമതി പച്ചക്കറിയൊക്കെ ഗ്രാമീണർക്ക് എത്തിക്കാനില്ല കഴുതകളാണ്. പിന്നെ ഇതാട്ടോ ഗുരുങ് കോട്ടേജിൻ്റെ ആ ഒരു ബോർഡ് എന്ന് പറയുകയാണെങ്കിൽ ഗുരുങ് കോട്ടേജ് ഗാൻഡ്രൂക്ക് കിസ്മാട നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ രാവിലത്തെ ആ ഒരു മൗണ്ടെയിൻ വ്യൂ എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എമ്മാതിരി സെറ്റപ്പ് അല്ലേ. അതുപോലെ തന്നെ കൃഷികളും ഗ്രാമങ്ങളും ഒരു സമാധാനപരമായ സ്ഥലമാട്ടോ. അതായത് Nepal എന്ന് പറഞ്ഞ ഒരു പീസ്ഫുൾ പ്ലേസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇവിടെ വിട്ട് ഞാൻ പോവാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇന്ത്യയിലേക്ക് ഇനി എപ്പോഴാന്നില്ല കാര്യത്തിൽ എനിക്ക് തീരുമാനമില്ല. ഇനിയിപ്പം താഴേക്ക് ഇറങ്ങണം. ഫോട്ടോ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. നീ അവിടുന്ന് മാറി, നമുക്ക് ഫോട്ടോ എടുക്കണം എന്നാ പറഞ്ഞ. ഒരു ഫോട്ടോ, യാ നോ പ്രോബ്ലം.
ഗൈസ്, അപ്പോൾ കാണാം കേട്ടോ. ഏ പുതിയ പുതിയ കാഴ്ചകളായിട്ട് വരാം. എന്താല്ലേ, എന്ത് രസമല്ലേ, എന്ത് പീസ്ഫുള്ളാണ്. പക്ഷേ ക്രൗഡാട്ടോ, ക്രൗഡാണ് സീൻ. വേറെ എന്തും സഹിക്കും, ക്രൗഡ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റൂല ഗൈസ്. അതുകൊണ്ടാണ് ഈ കാട് ഏരിയയും പർവ്വത മുകളിലെല്ലാം പോകുന്നത്. ക്രൗഡൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുണ്ട് കേട്ടോ, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കൂടുതൽ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കാം കേട്ടോ. ഞാൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്ത എൻ്റെ ലൈഫ് സ്റ്റൈലാണ്, അതായത് എൻ്റെ യാത്രാ രീതികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി ഏ, സ്ഥലങ്ങളും പിന്നെ അതുപോലെ തന്നെ ഏ, അടിപൊളി അടിപൊളി കാഴ്ചകളും, ഏ, പക്ക നാച്ചുറൽ, മ്യൂസിക് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് കാണണോ, നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. മ്യൂസിക്കും ഒന്നുമില്ലാണ്ട് ഞാൻ പക്ക നാച്ചുറലാണ് വീഡിയോസ് ചെയ്യുന്നത്, ലോങ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കേട്ടോ, അതായത് ജീവിതം അങ്ങ് പോകുന്നു, യാത്ര മനുഷ്യരെ മാറ്റുന്നു, യാത്രയിലൂടെ പലതും പഠിക്കുന്നു. ഇനി ഒരുപാട് അറിയാനും പഠിക്കാനുണ്ട്. അപ്പോൾ കാണാട്ടോ, ഫുഡ് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് റൂം എടുത്തായിരുന്നു, റെസ്റ്റ് വേണമായിരുന്നു. ഇത് കഴിച്ച പാടെ ഇനി പർവ്വത മുകളിലേക്ക് പോകും കേട്ടോ. കൂടുതൽ കാഴ്ചകളായിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, ബൈ.